അവധിക്കാല അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായി ബി ആർ സിയുടെ മികച്ച ഒന്നാം ക്ലാസ് അധ്യാപികയ്ക്കുള്ള ആദരവ് Ponkunnam C M S L P സ്കൂളിലെ ഷേർലി ജെയ്ക്ക്. kanjirappally ബി ആർ സിയിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അധ്യാപക സമൂഹം എന്ന് പറയുന്നത് സമൂഹത്തിൽ നാളേക്ക് നാളെയുള്ള നാളെ തലമുറയെ വാർത്തെടുക്കുവാനായിട്ട്, നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാനായിട്ട് ഒട്ടേറെ ത്യാഗം സഹിക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ. തീർച്ചയായിട്ടും നമ്മുടെ ബി ആർ സിക്ക് കീഴിൽ ഇത്രയും വലിയൊരു ബഹുമതി, സംസ്ഥാനത്തെ വലിയൊരു ബഹുമതിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഷേർലി ടീച്ചർ വഴി. തീർച്ചയായിട്ടും അനേകം ഷേർലി ടീച്ചർമാർ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആമുഖമായി ആശംസിക്കുകയാണ്.
യോഗത്തിൽ അധ്യാപിക ഷേർലിയെ ആദരിച്ചു. ഇതോടൊപ്പം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എഡിറ്ററായ കുരുന്നെഴുത്തിൽ ഇടം നേടിയ സി എം എസ് സ്കൂളിലെ വിദ്യാർത്ഥി അഷർ കെ ഷൈജുവിനെയും അമ്മ വിനീതയെയും ആദരിച്ചു. Kanjirappally ബി പി സി അജാസ് അധ്യക്ഷനായി. Kanjirappally A E O Sulfikar S, Reeby എന്നിവർ പ്രസംഗിച്ചു. News bureau, Kanjirappally.